ഈ ഒരു പാത്രം വീട്ടിലുണ്ടോ? ഇത് നമ്മുടെ റൈസ് കുക്കറാണേ. ഇത് ചോറ് വെക്കാൻ മാത്രല്ല കേട്ടോ. ഈ ഒരു പാത്രത്തിന്റെ ഉപയോഗം എന്ന് വെച്ചാൽ നൂറാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അടുക്കളയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ചോറ് മാത്രമല്ല ഇതിൽ വെക്കുന്നത്. അപ്പൊ ഈ ഒരു പാത്രത്തിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്ന്. അപ്പൊ ചോറും വെക്കാം, അതേപോലെ തന്നെ നമുക്ക് പല കാര്യങ്ങളും ഇതിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഉപയോഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ഇത് പറഞ്ഞാൽ പണ്ടത്തെ ഒരു പാത്രമാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇതിന്റെ സ്റ്റീലിന്റെ ഉണ്ട്, ഇതേപോലത്തെ ഈ ഒരു റെഡ് കളറിലുള്ളതും ഉണ്ട്. അപ്പൊ ഇതിന്റെ ഉപയോഗമൊക്കെ ഞാനിന്ന് വീഡിയോയിൽ കാണിക്കാം. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഈ ഒരു പാത്രം അത്രയും നല്ലതാണ്. അപ്പൊ ഇതിന്റെ ഉപയോഗവും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് പറഞ്ഞാൽ ഈ ഒരു പാത്രത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ഇതേപോലത്തെ ഒരു റൗണ്ട് ആയിട്ടുള്ള ഒരു സാധനം ഉണ്ട് അല്ലേ. അപ്പൊ അത് സെന്ററിൽ വെച്ച് കൊടുക്കുക. അത് വെച്ചിട്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇതിലേക്ക് പറഞ്ഞാൽ നമുക്ക് ചോറ് ഇതുപോലെ ഇപ്പൊ അരിയൊക്കെ ഒന്ന് ചോറൊന്ന് തിളച്ചിട്ട് ഒരു ഇപ്പൊ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ടൊന്ന് തിളപ്പിക്കുക. എന്നിട്ട് തിളച്ചിട്ട് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇറക്കി വെച്ചിട്ട് ഒരു ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ചോറ് നല്ല ഉഷാറായിട്ട് റെഡി ആവും കേട്ടോ. അപ്പം ആ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ തുറന്നിട്ട് ഇതൊന്ന് ഈ ഒരു ചോറിലെ വെള്ളമൊക്കെ നമുക്ക് ഊറ്റിയെടുത്തിട്ട് ഈ ഒരു ചോറ് എനിക്ക് പറഞ്ഞാൽ ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഞാനൊക്കെ പറഞ്ഞാൽ ഒരു ഒരു ഗ്ലാസ് മൊത്തം അരി ഇട് ഇട്ട് വെക്കാറില്ല. ഒരു ഏകദേശം ഒരു അര ഗ്ലാസ് അരിയൊക്കെ മതി കേട്ടോ. അപ്പം അത് നമുക്ക് ഇപ്പം ചോറ് നമ്മൾ ആ ഒരു വെള്ളമൊക്കെ നമ്മൾ കളഞ്ഞിട്ട് വാർത്ത് കളഞ്ഞിട്ട് നമുക്കിതാ ഇതേപോലെ തന്നെ ഈ ഒരു പാത്രത്തിലേക്ക് വെക്കാം. ഉച്ചയ്ക്ക് ചോറെടുക്കുമ്പോൾ നല്ല ചൂടുള്ള ചോറ് നമുക്ക് കഴിക്കാം കേട്ടോ. ഇത് നമ്മൾ പാലൊഴിച്ച ചായയാണ് ഞാൻ ഈ ഒരു കപ്പിൽ ഒഴിച്ച് വെച്ചിട്ടുള്ളത്. അപ്പം ഈ ഒരു ചായ പറഞ്ഞാൽ എല്ലാവരും കുടിച്ചു. അപ്പം ഇനി കുടിക്കാൻ ഇനിയിപ്പോൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ബാക്കി ഉണ്ടെങ്കിൽ, ഇപ്പം അവർ ചായ കുടിക്കാൻ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ബാക്കി അവരാ ഒരു ഗ്ലാസ് ചായ ദാ ഇതേപോലെ ഒരു കപ്പിലേക്ക് ഒഴിച്ചിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നിങ്ങൾക്കിതാ ഇതിൽ വെച്ചങ്ങ് അടച്ച് വെച്ചാൽ മതി കേട്ടോ. ആ ഒരു ചൂടോടെ ടേസ്റ്റോടെ നിൽക്കും. ചായക്കൊരു പ്രത്യേകത ഉണ്ട്. പാലൊഴിച്ച ചായയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരു വട്ടം എടുത്ത് പിന്നീട് അത് ചൂടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട് മാറും. പക്ഷെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ടേസ്റ്റ് ഒന്നും മാറൂല. ഇതിലിങ്ങനെ ചൂടോടെ തന്നെ നിൽക്കും. നിങ്ങൾക്ക് വേണ്ട സമയത്ത് ചെന്നെടുത്ത് എടുത്ത് കഴിച്ചാൽ മതി കേട്ടോ. നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രാവിലെ ഇത് ഞാൻ ബീട്രൂട്ട് ഉപ്പേരിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ഇതുപോലെ ഉപ്പേരി അതുപോലെ ചാറുകറിയൊക്കെ വെക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഈ വെക്കുന്ന കറികളൊക്കെ നമുക്കിതാ ഇതേപോലെ ഈ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെക്കാം. അപ്പം ഞാൻ ഈ ഒരു ഇത് പാല് ചായയാണ് കേട്ടോ. അപ്പം ഈ ഒരു ചായയാണെങ്കിലും നമുക്ക് ഇതിലേക്ക് വെക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് കറികളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കറിയൊക്കെ ഇതിലേക്ക് ഇങ്ങനെ തട്ട് തട്ടായിട്ട് വെച്ചിട്ട് ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ സാധനങ്ങളൊക്കെ ഞാൻ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഉപ്പേരിയോ ചാറുകറിയോ അതേപോലെ നമുക്ക് പാലോ എന്താന്ന് വെച്ചാൽ അതൊക്കെ അങ്ങ് വെച്ചിട്ട് അങ്ങ് അടച്ച് വെക്കുക കേട്ടോ. അപ്പം അടച്ച് വെക്കുമ്പോൾ നല്ല ചൂടായിട്ട് തന്നെ അത് എത്ര ഉച്ച വരെയൊക്കെ നിങ്ങൾക്ക് അതേപോലെ തന്നെ നിൽക്കും. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് എടുക്കുമ്പോഴും നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ആ ഒരു ചൂടോടി നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പം ഞാനിത് എടുത്ത് നോക്കുമ്പോഴും ആ ഒരു ചൂടും അതേപോലെ തന്നെ ആ ഒരു തോരനൊക്കെ നമ്മൾ വെച്ച ഉടനെ തന്നെ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അങ്ങ് അടച്ചു വെച്ചാൽ മതി, നല്ലതാണ് കേട്ടോ. അപ്പം നമ്മളൊക്കെ വീട്ടിൽ ഇത് ചെയ്യാറുണ്ട് കേട്ടോ. തോരനൊക്കെ ആ ഒരു ചൂടുണ്ട് കേട്ടോ, എൻ്റെ കൈ ശരിക്കും പൊള്ളിപ്പോയി. അപ്പൊ ആ ഒരു ചൂടോടെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ പാല് ചായയൊക്കെ എടുക്കുമ്പോഴും നമുക്കറിയാം അത് രണ്ടാമത് ചൂടാക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റ് വ്യത്യാസമാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇന്നലെ നമ്മൾ കടലൊക്കെ വെള്ളത്തിലിടാൻ മറന്നുപോയി, അതുപോലെ നമ്മുടെ ഗ്രീൻ പീസൊക്കെ വെള്ളത്തിലിടാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഇതേപോലെ രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേക്കുക. ഇപ്പൊ ഒരു ആറു മണിക്കൊക്കെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതേപോലെ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഈ പാത്രത്തിലേക്ക് ഇതാ ഇതേപോലെ അങ്ങ് ഇറക്കി ഒരു ഒരു മണിക്കൂർ അങ്ങ് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഏഴരൊക്കെ ആകുമ്പോഴേക്ക് നിങ്ങളുടെ ഈ ഒരു കടല നന്നായിട്ട് ഇപ്പൊ ഈ ഇതെന്താ നിങ്ങൾ വെള്ളത്തിലിട്ടേന്ന് വെച്ചാൽ അത് കുതിർന്ന് വരും കേട്ടോ. കണ്ടോ, ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. ആ ഒരു കുറഞ്ഞ സമയം കൊണ്ട് ഇപ്പൊ ഒരു ഒരു ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് കുതിർന്ന് വരും. അതൊക്കെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം കേട്ടോ. ആ ഒരു ചൂടിൽ പെട്ടെന്ന് റെഡിയാവും. അതേപോലെ തന്നെ രാവിലൊക്കെ നമ്മൾ അപ്പം, ദോശ, ഇഡ്ഡലി, അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ എടുക്കൂലേ. അപ്പൊ കുട്ടികളൊക്കെ രാവിലെ കഴിച്ച് ബാലൻസ് ഒക്കെ വരുന്ന സമയത്ത് അവർക്ക് നാല് മണി സമയത്ത് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് നമ്മുടെ എന്താണെങ്കിലും നിങ്ങൾക്ക് ദോശയോ അപ്പോ ഇഡ്ഡലിയോ ഇടിയപ്പോ എന്താണെങ്കിലും ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക്, അപ്പൊ പാത്രത്തിലേക്ക് എടുത്തിട്ട് ഇതുപോലെ നല്ല ടൈറ്റായിട്ട് അടച്ച് ഇതേപോലെ അങ്ങ് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളൊക്കെ വരുന്ന ആ ഒരു നാല് മണി സമയം വരെ ഇത് നല്ല ഫ്രഷായിട്ട് നിൽക്കും കേട്ടോ. നല്ല ചൂടോടെ തന്നെ നല്ലതുപോലെ തന്നെ നിൽക്കും. അപ്പൊ ഞാനിതാ ഇതുപോലെ അടച്ച് നമ്മളിത് തുറന്ന് നോക്കുമ്പോഴും ആ ഒരു ആ ഒരു നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നല്ല ചൂടിൽ തന്നെ നിൽക്കും കേട്ടോ. എന്തും നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് അടച്ച് വെക്കുമ്പോഴും അതിൽ നമ്മൾ കറക്റ്റായിട്ട് പാത്രത്തിൽ അടച്ച് വെക്കണം, അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് പറഞ്ഞാൽ ചൂടുള്ള നമ്മൾ പിന്നെ പുഴുങ്ങിയെടുത്ത പഴമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ബനാന ആണെങ്കിൽ നമുക്കിതാ ഇതേപോലെ ആ ചൂടോടെ ഇത് രണ്ടാമത് നമ്മൾ വേവിക്കുന്ന സമയത്തും ചൂടാക്കുന്ന സമയത്തും ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പൊ അതാണെങ്കിൽ നമുക്ക് ഇതുപോലെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ അങ്ങ് അടച്ച് വെക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചായയൊക്കെ ആണെങ്കിൽ ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കാം. അതുപോലെ ചിലർക്കൊക്കെ ചൂട് കഞ്ഞിവെള്ളം കുടിക്കണം എന്ന്, അതുപോലെ തന്നെ ചൂടുള്ള വെള്ളം ഇപ്പൊ എപ്പോഴെപ്പോഴും ചൂടാക്കാനും ഗ്യാസിലൊക്കെ ചൂടാക്കാൻ പ്രയാസമുള്ളവർക്ക് ഇതേപോലെ ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ട് ആ ഒരു കപ്പിൽ ആ എടുത്ത വെള്ളം ആ ഒരു കപ്പോടൊക്കെ അടച്ച് ഈ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. എന്തിനും നിങ്ങൾ ഇതുപോലെ അടപ്പുള്ള പാത്രം വെച്ചിട്ട് ചെയ്ത് വെക്കുക. അത് ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്, അടപ്പുള്ള പാത്രത്തിൽ മാത്രം വേണം ഇങ്ങനെ ചെയ്ത് വെക്കാൻ. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെക്കും കേട്ടോ. എല്ലാ കറികളും ഉപ്പേരി എല്ലാം ഇതിൽ തന്നെ വെക്കും. അപ്പൊ ചോറൊക്കെ പറഞ്ഞാൽ നല്ല ചൂടോടെ തന്നെ നിൽക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് ചോറ് മതി കേട്ടോ. അപ്പൊ അത് ഇതാ ഇതേപോലെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇതിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ എത്ര സമയം നമുക്ക് ഇതുപോലെ നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കാൻ ഹെൽപ്പ് ചെയ്യുക. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.